നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു സ്റ്റാർ എനർജി അഡ്വരിയോ, ഒരു അഡ്വരിയോ സ്റ്റാർ എനർജി ഗ്രൂപ്പ് സംയുക്ത സംരംഭം. സിഇഒ എന്ന നിലയിൽ ഞാൻ നിങ്ങളേവരെയും സ്റ്റാർ എനർജി അഡ്വാരിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുരക്ഷയായിരിക്കും എന്നും ഞങ്ങളുടെ പ്രഥമ പരിഗണന. ആയതിനാൽ നമ്മുടെ ടെർമിനൽ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിന് വളരെ പ്രാധാന്യം അർപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ സുരക്ഷ എന്നത് ഒരു കൂട്ടുത്തരവാദിത്വമാണ്. ഇതിനായി നമ്മൾ ഓരോരുത്തരും വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടതുണ്ട്. അതിനാൽ നമ്മുടെ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നതിന് നിങ്ങളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. ഈ H S S E induction video ഇതിനായുള്ള എല്ലാ പ്രധാനപ്പെട്ട പ്രോട്ടോക്കോളുകൾക്കും മുൻകരുതലുകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് ഇത് ശ്രദ്ധാപൂർവം കാണുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്ന് ഇവിടെ ഞങ്ങളോടൊപ്പം ഈ ഒത്തുചേരലിൽ പങ്കുചേർന്നതിന് എല്ലാവർക്കും നന്ദി. അതോടൊപ്പം തന്നെ സുരക്ഷയാണ് എപ്പോഴും ഞങ്ങളുടെ നമ്പർ വൺ മുൻഗണന എന്ന് ഇതിനാൽ ഉറപ്പു നൽകുന്നു. ജബൽ അലി ഫ്രീ സോണിലുള്ള ഞങ്ങളുടെ ടെർമിനലിന് ഒൻപത് ലക്ഷത്തി അൻപതിനായിരം ക്യൂബിക് മീറ്റർ ശേഷിയുള്ള നാൽപ്പത്തിമൂന്ന് ടാങ്കുകൾ ഉണ്ട്. സ്റ്റാർ എനർജി അഡ്വേറിയോയിൽ നിങ്ങളുടെ സുരക്ഷയാണ് ഞങ്ങളുടെ സുപ്രധാന ലക്ഷ്യം. ഞങ്ങളുടെ എച്ച് എസ് എസ് ഇ ലക്ഷ്യങ്ങൾ: ജനങ്ങൾക്ക് യാതൊരു ദോഷവുമില്ലാത്ത, ഒരു അനിഷ്ട സംഭവങ്ങളുമില്ലാത്ത, പ്രകൃതിക്കോ മറ്റേതെങ്കിലും തരത്തിലോ ഒരു നാശനഷ്ടവും സംഭവിക്കാത്ത, എല്ലാ കാലത്തും കൃത്യമായ സുരക്ഷിതത്വം പാലിച്ചുകൊണ്ട് സുസ്ഥിരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങൾ എന്നും പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങളുടെ ലക്ഷ്യം ടാർജറ്റ് സീറോ ആണ്. സന്മാർഗപരമായും സുരക്ഷിതമായും ചെയ്യാൻ കഴിയാത്തതൊന്നും ഞങ്ങൾ ചെയ്യില്ല. അതാണ് ഞങ്ങളുടെ ആപ്തവാക്യം. അടിസ്ഥാന H S S E site നിയമങ്ങൾ. സുരക്ഷിതത്വവും ഭദ്രതയുമാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണന. സിഗരറ്റ്, തീപ്പെട്ടി ഓർ ലൈറ്റർ, മൊബൈൽ ഫോൺ, ക്യാമറകൾ. നിയുക്തമായ സ്ഥലങ്ങളിൽ മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. മദ്യവും മയക്കുമരുന്നും കർശനമായി നിരോധിച്ചിരിക്കുന്നു. പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്, വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ, P P E twenty six. നിങ്ങൾ ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് താഴെ പറയുന്ന വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ചിൻ സ്ട്രാപ്പോട് കൂടിയ സുരക്ഷാ ഹെൽമറ്റുകൾ, പാദരക്ഷകൾ, സുരക്ഷാ കണ്ണടകൾ, സുരക്ഷാ കയ്യുറകൾ. ഇതിനു പുറമെ കോട്ടൺ കവറോൾസും ധരിക്കേണ്ടതാണ്. അസംബ്ലി പോയിന്റുകൾ. നമ്മുടെ ടെർമിനലിൽ എൻട്രി ഗേറ്റുകളിലും ജെട്ടി ഏരിയകളിലും തന്ത്രപ്രധാനമായ മൂന്ന് അസംബ്ലി പോയിന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും അടുത്ത അസംബ്ലി പോയിന്റ് ഓർത്തുവെക്കുക. അടിയന്തര ഘട്ടങ്ങളിൽ അലാറം അടിക്കുമ്പോൾ എക്സിറ്റ് അടയാളങ്ങൾ പിന്തുടർന്ന് പോകുക.
പ്രതിവാര അലാറം പരിശോധന. ടെർമിനൽ എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒൻപത് മണിക്ക് പ്രതിവാര അലാറം ടെസ്റ്റിംഗ് നടക്കുന്നതായിരിക്കും. ഇതിനായി ഒരു നടപടിയും ആവശ്യമില്ല. ജീവൻ രക്ഷാ നിയമങ്ങൾ. ജോലിസ്ഥലത്ത് സുരക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ എല്ലായ്പ്പോഴും പാലിക്കേണ്ടതാണ്. ജീവൻ രക്ഷാ നിയമങ്ങൾ. ഉയരങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ സ്വയരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. ഉപയോഗിക്കുന്നതിന് മുൻപ് വീഴ്ചയിൽ നിന്ന് സംരക്ഷിക്കുന്ന ഫാൾ പ്രൊട്ടക്ഷൻ ഇൻസ്റ്റാളേഷനും സ്വയരക്ഷയ്ക്കുള്ള പേഴ്സണൽ ഫാൾ പ്രൊട്ടക്ഷൻ ഉപകരണവും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. എല്ലായ്പ്പോഴും അംഗീകൃത ആങ്കർ പോയിന്റിൽ പേഴ്സണൽ ഫാൾ പ്രൊട്ടക്ഷൻ ഉപകരണം ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏത് അടിയന്തര സാഹചര്യവും കൈകാര്യം ചെയ്യാൻ രക്ഷാപ്രവർത്തന പദ്ധതിയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉയരത്തിലുള്ള നിശ്ചിത ഇൻസ്റ്റാളേഷനുകളിൽ പ്രവർത്തിക്കുമ്പോൾ സുരക്ഷാ രീതികൾ പാലിക്കുക. വെർട്ടിക്കൽ കേജ് ലാഡറുകളും എക്സ്റ്റേണൽ ഫ്ലോട്ടിംഗ് റൂഫ് ലാഡറുകളും ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെയും സഹപ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കൂ. ജീവൻ രക്ഷാ നിയമങ്ങൾ. Energy isolation. ജോലി ആരംഭിക്കുന്നതിന് മുൻപ് ഐസൊലേഷനും സീറോ എനർജിയും പരിശോധിക്കുക. എല്ലാ അപകടകരമായ ഊർജ്ജ സ്രോതസ്സുകളും തിരിച്ചറിഞ്ഞ് കണ്ടെത്തിയെന്ന് ഉറപ്പാക്കുക. അവയെല്ലാം തീർത്തും കണ്ടെത്തിയെന്നും ലോക്കൌട്ട് ചെയ്തുവെന്നും ടാഗ് ചെയ്തുവെന്നും ഉറപ്പാക്കുക. ഓർക്കുക, ലോക്കൌട്ട് ചെയ്തും ടാഗ് ഔട്ട് ചെയ്തുമായ ഒരു ഉപകരണവും ഇൻസ്റ്റലേഷനും പ്രവർത്തിപ്പിക്കരുത്. ജീവൻ രക്ഷാ നിയമങ്ങൾ. ഇടുങ്ങിയതും പരിമിതവുമായ ഇടം. പരിമിതമായ ഇടത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അധികാരപത്രം നേടേണ്ടതാണ്. അന്തരീക്ഷം വാതകരഹിതമാണെന്ന് തുടർച്ചയായി നിരീക്ഷിച്ച് ഉറപ്പുവരുത്തുക. വെന്റിലേഷൻ പ്ലാൻ നിലവിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അടിയന്തര ഘട്ടങ്ങളിൽ ആശ്രയിക്കാൻ പരിശീലനം ലഭിച്ച ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. കോൺഫിൻഡ് സ്പേസ് റെസ്ക്യൂ പ്ലാൻ ഉണ്ടെന്നും അതിനായുള്ള എമർജൻസി ഉപകരണങ്ങൾ എപ്പോഴും ലഭ്യമാണ് എന്നും ഉറപ്പുവരുത്തുക. ജീവൻ രക്ഷാ നിയമങ്ങൾ. Permit to work. Star Energy അഡ്വാരിയോയിൽ എല്ലാ നോൺ റൂട്ടീൻ പ്രവർത്തനങ്ങൾക്കും പെർമിറ്റ് ടു വർക്ക് ആവശ്യമാണ്. വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സുരക്ഷിതമായി ചെയ്യാൻ ആവശ്യമായ പെർമിറ്റ് ടു വർക്ക് ഇനി പറയുന്നവയാണ്. സ്റ്റാർ എനർജി അഡ്വാരിയോയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള പെർമിറ്റ് ടു വർക്കും അതുമായി ബന്ധപ്പെട്ട രേഖകളും ലഭിച്ചിട്ടുണ്ടെന്ന് എല്ലായ്പ്പോഴും ഉറപ്പുവരുത്തുക. എമർജൻസി അലാറം അടിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥ ഉണ്ടാവുകയോ ചെയ്താൽ ഉടൻ ജോലി നിർത്തുക. ജീവൻ രക്ഷാ നിയമങ്ങൾ. സുരക്ഷിതമായ ലിഫ്റ്റിംഗ്, ക്രെയിനുകൾ, മാൻ ലിഫ്റ്റുകൾ എന്നിവ ഉൾപ്പെടെ എല്ലാ ലിഫ്റ്റിംഗ് ഉപകരണങ്ങളും പരിശോധിക്കുക. ലിഫ്റ്റിംഗ് പ്ലാൻ തയ്യാറാക്കുക. സുരക്ഷിതമായ ലിഫ്റ്റിംഗ് ഓപ്പറേഷൻസ് ആസൂത്രണം ചെയ്യുക.
ജീവൻ രക്ഷാ നിയമങ്ങൾ. സുരക്ഷിതമായ ഡ്രൈവിംഗ്. എല്ലായ്പ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കുക. വേഗപരിധികൾ അനുസരിക്കുക. വാഹനം ഓടിക്കുമ്പോൾ മൊബൈലും മറ്റു ഉപകരണങ്ങളും ഉപയോഗിക്കാതിരിക്കുക. എച്ച് എസ് എസ് സിയെക്കുറിച്ചും ടെർമിനലിന്റെ എമർജൻസി പ്രോട്ടോകോളുകളെക്കുറിച്ചും ഉള്ള വിശദ വിവരങ്ങൾ അടങ്ങിയ ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ദയവായി അത് ശ്രദ്ധാപൂർവം വായിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട സ്റ്റാർ എനർജി അഡ്വാരിയോ അധികാരികളുമായി ബന്ധപ്പെടുക. ടെർമിനലിൽ എത്തുമ്പോൾ സ്റ്റാർ എനർജി അഡ്വാരിയോയിൽ സുരക്ഷയ്ക്കാണ് നമ്മുടെ പ്രധാന പരിഗണന. അതിനാൽ തന്നെ ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ചില പരിശോധനകൾ നിർവഹിക്കുന്നത് വളരെ പ്രധാനമാണ്. ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നിർവഹിക്കേണ്ട പരിശോധനകൾ: നിങ്ങളുടെ ടാങ്കർ ട്രക്കിന്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ദൃശ്യ പരിശോധന നിർവഹിക്കുക. നന്നായി പ്രവർത്തിക്കുന്ന അഗ്നിശമന ഉപകരണങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുക. ആവശ്യമായ വസ്തുക്കൾ അടങ്ങിയ സ്പിൽ കിറ്റ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഡ്രൈവറുടെ ക്യാബിനിൽ പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള സാധനങ്ങൾ അടങ്ങിയ പെട്ടി ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. തുറസായ, തീപിടിക്കാൻ സാധ്യതയുള്ള വൈദ്യുതി കണക്ഷനുകളും മറ്റും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ടയറുകളുടെ അവസ്ഥയും അതിലെ വായുമർദ്ദവും പരിശോധിച്ച് നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇന്ധനവും ഫ്ലൂയിഡിന്റെ അളവും പരിശോധിച്ച് ചോർച്ചയും മറ്റും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. ബാറ്ററിയുടെ കട്ട് ഓഫ് സ്വിച്ച് ശരിയായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇൻലെറ്റിന്റെയും ഔട്ട്ലെറ്റിന്റെയും വാൽവുകൾ പരിശോധിച്ച് ചോർച്ചയില്ലെന്ന് ഉറപ്പുവരുത്തുക. അതിന്റെ ഡ്രെയിൻ പോയിന്റുകൾ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ചക്രത്തിന് ചോക്കോ സ്റ്റോപ്പറോ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. സുരക്ഷാ ആവശ്യകതകൾ. സുരക്ഷാ ഉദ്യോഗസ്ഥനെ നേരിൽ കണ്ട് നിങ്ങളുടെ യോഗ്യതകൾ അദ്ദേഹവുമായി പങ്കുവയ്ക്കുക. നിങ്ങളുടെ പക്കലുള്ള മൊബൈൽ ഫോൺ, സിഗരറ്റ്, ലൈറ്റർ, തീപ്പെട്ടി, ക്യാമറ എന്നിവ സുരക്ഷാ ഉദ്യോഗസ്ഥന് കൈമാറുക. ട്രക്ക് ഡ്രൈവർ കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ട വിധം. പേപ്പർ വർക്കുകൾ പരിശോധിച്ച ശേഷം ഞങ്ങളുടെ ഓപ്പറേറ്റർ അകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള അനുമതി പത്രം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ട്രക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഈ അനുമതി പത്രം സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുക. ടാങ്കർ ട്രക്കിന് ടെർമിനലിനു അകത്തേക്കുള്ള പ്രവേശനം. സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഉപയോഗിക്കണം. ടെർമിനലിന് അകത്തെ ഗതാഗത നിയമങ്ങളും വേഗപരിധിയും അനുസരിച്ച് പ്രവർത്തിക്കുക. ലോഡിംഗ് എത്തുമ്പോൾ നിങ്ങളുടെ വാഹനത്തിന്റെ ഊഴത്തിനായി കാത്തുനിൽക്കുക.
ലോഡിംഗ് ബേയിൽ വാഹനങ്ങൾ ക്ലിയർ ചെയ്ത് തയ്യാറായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓപ്പറേറ്റർ നിങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനായി വ്യക്തമായ സിഗ്നൽ തരും. സാവധാനം സുരക്ഷിതമായി ട്രക്ക് അകത്തേക്ക് പ്രവേശിപ്പിക്കുക. എഞ്ചിൻ ഓഫ് ചെയ്ത് താക്കോൽ ഓപ്പറേറ്റർക്ക് കൈമാറുക. ബാറ്ററി ഓഫ് ചെയ്യുക. നിങ്ങളുടെ കൈയുറകൾ ധരിച്ചിരിക്കണം. ട്രാഫിക് കോൺ ട്രക്കിന് പിന്നിലായി വെക്കുക. ഓർക്കുക, ഒരു യന്ത്രവും സ്പർശിക്കുകയോ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യരുത്. ടെർമിനലിനകത്ത് എപ്പോഴും സ്റ്റാർ എനർജി അഡ്വാരിയോയുടെ ഓപ്പറേറ്ററുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ചരക്ക് കയറ്റം സുരക്ഷിതമായി പൂർത്തിയാക്കുന്നതുവരെ ഡ്രൈവർമാർ അഡ്മിൻ ബിൽഡിംഗിൽ സ്ഥിതി ചെയ്യുന്ന കാത്തിരിപ്പ് മുറിയിലേക്ക് നീങ്ങുക. ചെയ്തു തീർക്കാനുള്ള പട്ടിക പ്രകാരമുള്ള എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയതിനു ശേഷം നമ്മുടെ ഓപ്പറേറ്റർമാർ ഓപ്പറേഷൻ ആരംഭിക്കുന്നതാണ്. ഓപ്പറേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം നിങ്ങളുടെ ടാങ്കർ ട്രക്കിന്റെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ദൃശ്യപരിശോധന വീണ്ടും നിർവഹിക്കുക. സാവധാനവും സുരക്ഷിതമായും നിങ്ങളുടെ ജോലി സാധനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും തിരികെ വാങ്ങി ലോഡിംഗ് ബേയിൽ നിന്നും തിരികെ പോവുക. ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. സ്റ്റാർ എനർജി അഡ്വൈരിയിലേക്കുള്ള നിങ്ങളുടെ സന്ദർശനം സുരക്ഷിതവും പ്രയോജനകരവും ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.